Sujith എന്ന youth congress പ്രവർത്തകനെ ക്രൂരമായി തല്ലിയത് നമ്മളെല്ലാവരും കണ്ടു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റിയുടെ ഇത്തരമൊരു സമരവുമായി കടന്നു വന്നത്.
ഈ ഒരു കസ്റ്റഡി മർദ്ദനത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
പോലീസിന്റെ ഇത്തരത്തിലുള്ള ലാത്തി കൊണ്ടുള്ള പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നും പരിപാടി നടത്തുന്നത്.
ഇപ്പോൾ നിലവിലിപ്പോൾ പോലീസ് youth congress പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
സർക്കാർ ഏത് കാലഘട്ടത്തിലാണ് ഈ ക്രിമിനലുകളായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുള്ളത്? അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന പോലീസല്ലേ? അപ്പോൾ ഈ സർക്കാരിൽ നിന്ന് അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല.
നമസ്കാരം. തൃശ്ശൂരിലെ കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മണിക്കൂറിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത് ഈ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെയും ഉടൻ തന്നെ സേനയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നാണ്. ഈ ഒരു സുജിത്തിനെ കസ്റ്റഡിയിൽ അതിക്രൂരമായാണ് മർദ്ദിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ ഇക്കഴിഞ്ഞ ദിവസം പുറത്ത് വന്നതാണ്. എന്തായാലും ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥരെ ഉടൻ തന്നെ സേനയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് youth congress നേതാക്കൾ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്.
കുന്നംകുളത്ത് youth congress നേതാവിനെ കസ്റ്റഡിയിൽ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി youth congress നേതാക്കൾ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയ രീതിയിലുള്ള ഉന്തും തള്ളും ഉണ്ടാവുകയും നിലവിലിപ്പോൾ youth congress പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. പലതവണ സെക്രട്ടേറിയറ്റ് മതിൽ ചാടിക്കടക്കുവാനുള്ള ശ്രമം youth congress പ്രവർത്തകർ നടത്തിയിരുന്നു. ഇതിൽ പ്രകോപിതരായി ഇപ്പോൾ നിലവിലിപ്പോൾ പോലീസ് youth congress പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും തന്നെ പറഞ്ഞിരുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രക്ഷോഭ പരിപാടികളിലേക്ക് പോവുകയാണ് എന്ന്. ശ്രീ സണ്ണി ജോസഫ് ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ ഈ ഒരു കാര്യത്തിൽ വ്യക്തമായ നിലപാട് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതായത് ഈ സുജിത്തിനെ മർദ്ദിച്ചതിൽ കൂടുതൽ അതായത് പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഈ മർദ്ദിച്ച അതിക്രൂരമായ സുജിത്തിനെ മർദ്ദിച്ച ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും തന്നെ ഈ സേനയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ആ ഒരു നിലപാടിൽ തന്നെയാണ് youth congress നേതാക്കളുള്ളത്. എന്തായാലും ഇന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ള ചോദ്യമാണ് നിലവിലിപ്പോൾ ഉള്ളത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഈ ഒരു കസ്റ്റഡി മർദ്ദനത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ജില്ലാ youth congress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമാനമായ രീതിയിൽ അവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിലിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് അവർ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. പലതവണ സെക്രട്ടേറിയറ്റ് മടി മതിൽ ചാടിക്കടക്കുവാൻ youth congress പ്രവർത്തകർ ശ്രമിച്ചുവെങ്കിലും പോലീസ് കൂടുതൽ നടപടികളിലേക്ക് നീങ്ങുകയായിരുന്നു. നിലവിലിപ്പോൾ കുറച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ youth congress പ്രവർത്തകർ ഈ ഒരു വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കുവാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എന്തായാലും കുന്നംകുളത്ത് youth congress നേതാവ് സുജിത്തിനെ മർദ്ദിച്ചതിൽ സസ്പെൻഷനിലായ നാല് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ തുടർ നടപടികൾ ആരംഭിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും നിലവിലിപ്പോൾ പുറത്ത് വരുന്നുണ്ട്. കേസുമായി മുഴുവൻ ഫയലുകളും ഹാജരാക്കാൻ ഉത്തരമേഖല I G Rajpal Meena Thrissur range D I ജിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിൽ പുനരന്വേഷണം നടത്താനാണ് നിലവിലിപ്പോൾ തീരുമാനം. അതേസമയം ഇതോടെ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി പുനഃപരിശോധിക്കാൻ സാധിക്കുകയും ചെയ്യും. മർദ്ദിച്ച ഉദ്യോഗസ്ഥരെ പുറത്താക്കണമെന്നാണ് സുജിത്തും കോൺഗ്രസ് പാർട്ടിയും ആവശ്യപ്പെടുന്നത്. പോലീസ് മർദ്ദനത്തിനെതിരായ വികാരം ഉയർത്താൻ കെ പി സി സി നീക്കം ആരംഭിച്ചും കഴിഞ്ഞു. അതിന്റെ പ്രതീകമായി തന്നെയാണ് നിലവിലിപ്പോൾ youth congress പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് പ്രതിഷേധം കടുപ്പിച്ചിരിക്കുന്നത്. നേമം ഷജീറിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ നേതൃത്വമാണ് നിലവിലിപ്പോൾ പ്രതിഷേധവുമായി സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. പലതവണ youth congress പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന്റെ മതിൽ ചാടിക്കടക്കുവാൻ ശ്രമിച്ചു എങ്കിലും അതിനെല്ലാം തന്നെ പോലീസ് തടയിടുകയായിരുന്നു. നിരവധി തവണ പ്രകോപനപരമായ പ്രകടനങ്ങളെല്ലാം തന്നെ youth congress പ്രവർത്തകർ നിലവിലിപ്പോൾ നടത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് എന്തായാലും ഈ സുജിത്തിനെ കസ്റ്റഡിയിൽ മർദ്ദിച്ചതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്നും മാറ്റി നിർത്തണം, ഈ പിരിച്ചുവിടണം, ഈ പോലീസ് സേനയിൽ നിന്ന് തന്നെ പിരിച്ചുവിടണമെന്നുള്ള ഉറച്ച നിലപാടാണ് നിലവിലിപ്പോൾ youth congress കോൺഗ്രസ് പ്രവർത്തകർ എല്ലാവരും തന്നെ എടുത്തിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് സംസ്ഥാനത്ത് എമ്പാടും തന്നെ കോൺഗ്രസ് പ്രവർത്തകർ എടുത്തിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഈ ഒരു വിഷയത്തിൽ സംഘടിപ്പിക്കുന്നു. ഈ പോലീസിന്റെ ഈ ഒരു ഈ ഒരു കസ്റ്റഡി മർദ്ദനത്തെ തുടർന്നുള്ള വാർത്തകൾ, ഈ സുജിത്തിന്റെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നിരവധി വാർത്തകളാണ് കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ നേതാവ് ഉൾപ്പെടെ ഇക്കഴിഞ്ഞ മണിക്കൂറിൽ മുൻ ബാങ്ക് മാനേജർ ഉൾപ്പെടെ ഇത്തരത്തിൽ പോലീസിന്റെ മർദ്ദനമുറകളെ കുറിച്ചെല്ലാം തന്നെ പുറത്ത് അത്തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്ത് വന്നിരുന്നു. നിലവിലിപ്പോൾ youth congress പ്രവർത്തകരെ കുറച്ച് youth congress പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സുജിത്തിനെ അതിക്രൂരമായാണ് മർദ്ദിച്ചിരിക്കുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഈ സേനയിൽ നിന്ന് തന്നെ പിരിച്ചു വിടുമോ നമ്മളെ സർക്കാർ? അത്തരത്തിലൊരു തീരുമാനം എടുക്കുമോ? എന്താണ്?
അല്ല, സമരം തുടരും. തൽക്കാലത്തേക്ക് സമാധാനപരമായി സമരം അവസാനിപ്പിക്കുകയാണ്. അപ്പം തുടർന്നുള്ള സമരങ്ങൾ ആലോചിച്ച് ചെയ്യും.
പോലീസ് ബലപ്രയോഗം ഉണ്ടായോ ഇവിടെ?
പോലീസ് ബലമായിട്ടാണല്ലോ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. പോലീസ് പിന്നെ സമാധാനപരമായി സമരം ചെയ്യുന്നവരെ മുഴുവൻ ലാത്തിക്കൊണ്ട് അടിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടാണല്ലോ. അപ്പം സുജിത്ത് എന്ന youth congress പ്രവർത്തകനെ ക്രൂരമായി തല്ലിയത് നമ്മളെല്ലാവരും കണ്ടു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റിയുടെ ഇത്തരമൊരു സമരവുമായി കടന്നു വന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസ് മാർച്ചിലും പോലീസ് വളരെ ക്രൂരമായിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ തല്ലിയത്. പോലീസിന്റെ ഇത്തരത്തിലുള്ള ലാത്തി കൊണ്ടുള്ള പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നും പരിപാടി നടത്തുന്നത്. ഇനി സംസ്ഥാന ഉപാധ്യക്ഷൻ ജനീഷ് അടക്കമുള്ള ആളുകൾ, ജനീഷ് നേതൃത്വം കൊടുത്ത സമരമാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ക്യാമ്പിലോട്ട് പോവുകയാണ് ഇപ്പോൾ.
അതെ അതെ, അല്ലല്ല, സമരം പിരിച്ചുവിട്ടിട്ട് അതിനുശേഷം നേതാക്കളെല്ലാം ക്യാമ്പിലോട്ട് പോകും.
അതായത് ഈ ഒരു വിഷയത്തിൽ സമരം കടുപ്പിക്കാൻ തന്നെയാണ് youth congress.
ശക്തമായ സമരവുമായി മുമ്പോട്ട് പോകും, ഒരു തർക്കവുമില്ല.
ഈ പോലീസുകാരെ ഈ ഈ മർദ്ദിച്ച ഈ പോലീസുകാരെ പിരിച്ചുവിടുന്നുള്ള നമ്മുടെ സർക്കാർ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കണമെന്ന് പ്രതീക്ഷയുണ്ട്.
സർക്കാർ ഏത് കാലഘട്ടത്തിലാണ് ഈ ക്രിമിനലുകളായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുള്ളത്? അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന പോലീസല്ലേ? അപ്പോൾ ഈ സർക്കാരിൽ നിന്ന് അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെയാണ് തെരുവിലോട്ട് ഞങ്ങൾ ഇറങ്ങിയതും സമരവുമായി കടന്നു പോകുന്നതും.
നിലവിലിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിലുള്ള സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്.
നിലവിലെ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ഇനി അങ്ങോട്ടാണ്?
ഇനി അടുത്ത തുടർ സമരങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും.
ഓക്കെ, എന്തായാലും youth congress സംസ്ഥാന വ്യാപകമായി വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് നിലവിലിപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സുജിത്തിനെ ആക്രമിച്ചതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം കോൺഗ്രസും ഉയർത്തുകയാണ്. സംസ്ഥാന വ്യാപകമായി ഈ ഒരു സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സേനയിൽ നിന്ന് തന്നെ പിരിച്ചുവിടണം എന്നുള്ള ആവശ്യം തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.